വൈദ്യുതി ബിൽ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് എറണാകുളം കളക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന വിവിധ സർക്കാർ സ്ഥാപനങ്ങളുടെ ഫ്യൂസ് ഊരിയിരിക്കുകയാണ് KSEB. 42 ലക്ഷത്തോളം രൂപയാണ് KSEBയിൽ വിവിധ സ്ഥാപനങ്ങൾ നൽകാനുള്ളത്. 5 മാസത്തെ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഫ്യൂസ് ഊരിയിരിക്കുന്നതെന്നാണ് KSEB അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ എറണാകുളം മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ ഇപ്പോൾ വൈദ്യുതി ഇല്ലാതെ പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ ഓഫീസിലാണ്. ഇവിടെയും വൈദ്യുതി ബന്ധം അത് ഇല്ലാതായിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരൊക്കെ ഇരിക്കുന്നത് കാണാം. അവർ രാവിലെ മുതൽ ഈ കൊടും ചൂടത്ത് വിയർത്തൊലിച്ചിരുന്ന് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. മാത്രമല്ല, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് അവർക്ക് അവരുടെ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം സർക്കാർ കാര്യങ്ങളെല്ലാം, റെക്കോർഡ്സുകളെല്ലാം ഓൺലൈനിൽ ആക്കിയതിനെ തുടർന്ന് അവരുടെ അത് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്ന് ഓഫീസുകളുടെ പ്രവർത്തനവും ഇപ്പോൾ അത് മന്ദഗതിയിലായിരിക്കുകയാണ്. പൂർണ്ണമായും ഒരുപക്ഷെ അത് നിലച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഉദ്യോഗസ്ഥർ ഒക്കെ അവർ വിയർത്തൊലിച്ച് ഈ കൊടും ചൂടിൽ മുറിക്കുള്ളിൽ ഫാനൊന്നുമില്ലാതെ ഇരിക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഞാനിപ്പോൾ എറണാകുളം ജില്ലയുടെ ഭരണസിരാ കേന്ദ്രമായ മിനി സിവിൽ സ്റ്റേഷനിലാണ്. ഈ മിനി സിവിൽ സ്റ്റേഷനിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ പ്രധാന വർക്കുകൾ ചെയ്യേണ്ട ജില്ലാ കേന്ദ്രങ്ങളിലാണ്, ജില്ലാ സ്ഥാപനങ്ങളിലാണ് വൈദ്യുതി ബന്ധമില്ലാതെ അവരുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ ഓഫീസുണ്ട്, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയമുണ്ട്, അതുപോലെ തന്നെ സർവേയർ ഓഫീസറുടെ കാര്യാലയമുണ്ട്, തഹസീൽദാർ ഓഫീസ് കാര്യാലയമുണ്ട്. അങ്ങനെ നിരവധി സർക്കാർ സ്ഥാപനങ്ങളുടെ ഫ്യൂസുകൾ ഇപ്പോൾ അത് ഫ്യൂസ് ഊരി മാറ്റിയിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നത് ഫീസ് അടച്ച ചില സ്ഥാപനങ്ങളുടേക്കും ഇപ്പോൾ വൈദ്യുതി ബന്ധം നഷ്ടമായൊരു സാഹചര്യമാണ്. കാരണം അവർ ഫീസ് അടയ്ക്കാത്തവരുടെ ഫ്യൂസ് വൈദ്യുതി ബന്ധം അത് വിച്ഛേദിക്കപ്പെടുമ്പോൾ ഫ്യൂസ് അടച്ച് ഇട്ടുള്ള ആളുകളുടെയും അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങളുടെയും ഫ്യൂസ് ഊരിയതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ഉദാഹരണമായി പറയുകയാണെങ്കിൽ തൊട്ട് സമീപത്തായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസിൻ്റെ ഫ്യൂസ് ഊരിയിട്ടുണ്ട്. പക്ഷേ അത് തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന ഡെപ്യൂട്ടി തഹസീൽദാരുടെ ഓഫീസിലെ അത് ഫീസ് അടച്ചെങ്കിലും അത് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. അങ്ങനെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇപ്പോൾ കളക്ട്രേറ്റിലെ പ്രവർത്തനങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കാരണം കൊടും ചൂടാണ്, നാടെങ്ങും വലിയ ശക്തമായ ചൂട്. ദുരന്ത നിവാരണ ഏജൻസി പോലും ഈ ചൂടിനെ പ്രതിരോധിക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങൾ ജില്ലാ ഭരണകേന്ദ്രമായ കളക്ട്രേറ്റിൽ നിന്നുമാണ് പോകുന്നത്. കാരണം തീപിടുത്തം പോലെയുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ അതുപോലെ തന്നെ ഈ ചൂടിനെ അവഗണിച്ച് വിവിധ ജോലികളിൽ സമയക്രമീകരണം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെ അതിൽ ജോലി ചെയ്യേണ്ട അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകേണ്ട ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന ഭരണസിരാകേന്ദ്രമായ മിനി സിവിൽ സ്റ്റേഷനിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളുടെ ഫ്യൂസാണ് ഊരിയിരിക്കുന്നത്. പല സർക്കാർ സ്ഥാപനങ്ങൾക്കും ഫണ്ട് അലോട്ട് ചെയ്യാതിനെ തുടർന്നാണ് ഇപ്പോൾ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. 5 മാസത്തെ കണക്കെടുക്കുമ്പോൾ ഏകദേശം 42 ലക്ഷത്തോളം രൂപ കുടിശ്ശിക വരുത്തിയതായാണ് KSEB അധികൃതർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുന്നറിയിപ്പില്ലാതെ ഊരിയതാണെന്ന് KSEB പറയുന്നില്ല. കാരണം ഇത് നേരത്തെ അറിയിച്ചതാണ്, പലതവണ അറിയിച്ചതാണ്. പക്ഷേ കുടിശ്ശിക വരുത്തുകയായിരുന്നു. പക്ഷേ KSEB വൻ കുടിശ്ശിക വന്നതിനെ തുടർന്ന് ഫ്യൂസ് 42 ലക്ഷത്തോളം രൂപ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് വിവിധ സ്ഥാപനങ്ങളുടെ ഫ്യൂസ് ഊരുകയാണ്. പൈസ അടച്ചിട്ട് നമ്മൾ പറഞ്ഞതുപോലെ ഡെപ്യൂട്ടി തഹസീൽദാരുടെ ആരാണ് ഫ്യൂസ് അടച്ചിരുന്നു അല്ലേ? നമ്മൾ കൃത്യമായിട്ട് കറണ്ട് അടച്ചതാണ്.
അടച്ചു.
പക്ഷെ ഇപ്പം എന്താണ് ഇങ്ങനെ ഇവിടെ വൈദ്യുതി ഇല്ലാത്തതിന് കാരണം?
കാരണം അറിയത്തില്ല, ഇന്നലെ മുതൽ കറണ്ടില്ല.
കറണ്ടില്ല. മറ്റ് സ്ഥാപനങ്ങൾ ഇത് അടച്ചില്ല. അപ്പം നമ്മൾ ആ കണക്ഷനുമായിട്ട് ബന്ധപ്പെടുത്തി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതറിയത്തില്ല, നമ്മൾ കൃത്യമായിട്ട് കറണ്ട് ചാർജ് അടയ്ക്കുന്നുണ്ട്.
അടയ്ക്കുന്നതാണ്. അതാണ് കൃത്യമായിട്ടും കറണ്ട് ചാർജ് അടച്ചതാണ്. ഡെപ്യൂട്ടി തഹസീൽദാരുടെ ഓഫീസാണ് ഇവിടെ. അവിടെ ഇപ്പോൾ ഒരു ദിവസം ഒരു ദിവസം മുഴുവൻ ഇപ്പോൾ വൈദ്യുതി ഇല്ലാതെ ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇന്നലെ മുതൽ വൈദ്യുതി ഇല്ലാതെ ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത് ജീവനക്കാർക്കിടയിലും വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. കാരണം വൈദ്യുതി അടച്ച സ്ഥാപനങ്ങൾ പോലും ഇപ്പോൾ കറണ്ട് ഇല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിരവധി ആളുകൾ ഇപ്പോൾ ജീവനക്കാരുണ്ട്. അവർ പൊള്ളുന്നതിനാൽ വെളിയിലിറങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സ്ഥാപനവും ഇപ്പോൾ സ്പെഷ്യൽ തഹസീൽദാരുടെ ഓഫീസാണ്. പൊന്നുംവില NH number special തഹസീൽദാരുടെ കാര്യാലയമാണ് ഇവിടെ. ഇവിടെയും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം തന്നെയാണുള്ളത്. വൈദ്യുതി ബന്ധം കൃത്യമായി അവർ അടയ്ക്കുന്നതാണ്. അടച്ചിട്ട് പോലും KSEB ഉയരുകയാണ്. കാരണം അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് വിവിധ ഈ വൈദ്യുതി കുടിശ്ശിക വരുത്തിയ സ്ഥാപനങ്ങളുടെ ഫീസ് തന്നെയാണ് ഒരുപക്ഷെ ഈ കെട്ടിടത്തിനുള്ള ആ സ്ഥാപനങ്ങളുടെ തന്നെയാണ്. അങ്ങനെയാണ് ഇതിപ്പോൾ ഒരുപക്ഷെ ഇവിടെയും ഫീസ് ഊരി വൈദ്യുതി ഇല്ലാതാകാൻ കാരണം. ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധം, വലിയൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ സർക്കാർ സ്ഥാപനം, ജില്ലാ ഭരണകേന്ദ്രമായ സർക്കാർ സ്ഥാപനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം സർക്കാർ തന്നെ ഉണ്ടാക്കുമെന്നാണ് ഈ ജീവനക്കാരുടെയൊക്കെ അവരുടെ പ്രതീക്ഷ. കാരണം NGO association പോലെ ഉള്ള സംഘടന, യൂണിയൻ നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി ഉടൻ തന്നെ രംഗത്തെത്തുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.